മലയാളികളുടെയെല്ലാം എവർഗ്രീൻ നായികമാരിൽ ഒരാൾ തന്നെയാണ് ശാലിനി അജിത്. തമിഴ്നാടിന്റെ മരുമകളായി മാറിയിട്ട് വർഷങ്ങളായെങ്കിലും സിനിമയിൽ നിന്നെല്ലാം അകന്നു നിൽക്കുകയാണെങ്കിലും മലയാളികൾക്ക് അത്ര പെട്ടെന്നൊന്നും ശാലിനിയെ മറക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശാലിനിയെക്കുറിച്ച് വന്നിരുന്നത് അത്ര സുഖകരമായ വാർത്തയല്ല എന്ന് തന്നെ വേണം പറയാൻ. ശാലിനിക്ക് സർജറിയാണെന്നും അജിത്തിന് എത്താൻ കഴിഞ്ഞില്ല എന്നുമൊക്കെയുള്ള വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ എന്താണ് അസുഖം എന്ന വിവരം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാലിപ്പോൾ ശാലിനിയുടെ ആശുപത്രിയിൽ നിന്നുമുള്ള ചിത്രം പുറത്തു വന്നിരിക്കുകയാണ്. ആശുപത്രിയിൽ ശാലിനി ഇരിക്കുന്നതും അടുത്ത് അജിത്തിരുന്ന് ആശ്വസിപ്പിക്കുന്നതുമായ ചിത്രമാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ കാരണം ശാലിനിക്ക് പെട്ടെന്നൊരു സർജറി വേണ്ടി വന്നു എന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഷൂട്ടിംഗ് തിരക്കിലായതിനാൽ ശാലിനിക്കൊപ്പം സർജറി സമയത്ത് നിൽക്കാൻ അജിത്തിന് സാധിച്ചിരുന്നില്ല. പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അജിത് അസർബൈജാനിലായിരുന്നു. അതേസമയം പോകുന്നതിന് മുമ്പ് ഭാര്യയുടെ സർജറിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അജിത് കൃത്യമായി ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോക്ടറുമായി വീഡിയോ കോളിൽ സംസാരിച്ചതിന് ശേഷമാണ് അജിത് വിദേശത്തേക്ക് പോയത്. ഷൂട്ടിങ്ങിൽ നിന്നും വിട്ടുനിന്നാൽ നിർമ്മാതാവിന് വൻ സാമ്പത്തിക നഷ്ടമുണ്ടാവുന്ന സാഹചര്യത്തിൽ ശാലിനിക്കൊപ്പം നിൽക്കാൻ കഴിയാത്തതിന്റെ നിരാശയും അജിത്തിനുണ്ടായിരുന്നു. ഷൂട്ടിംഗ് തീർത്ത് അജിത് ചെന്നൈയിലേക്ക് ഉടൻ തന്നെ തിരികെ എത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. സ്വകാര്യ വിഷയങ്ങളെക്കുറിച്ച് അജിത് എവിടെയും സംസാരിക്കാറ് പതിവില്ല. കൂടാതെ സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലാത്ത താരങ്ങളുമാണ് അജിത്തും ശാലിനിയും. ഷൂട്ടിംഗ് പൂർത്തിയാക്കി തിരിച്ചെത്തിയതിനു ശേഷമുള്ള ഫോട്ടോയാണ് വൈറലാവുന്നത് എന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം. ബാലതാരമായി അഭിനയ ലോകത്തേക്ക് വന്ന ശാലിനി തമിഴിലും തെലുങ്കിലും മലയാളത്തിലും നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. അനിയത്തിപ്രാവും നിറവും സുന്ദര കില്ലാടിയുമൊക്കെ എക്കാലവും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. അമർക്കളം എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ശാലിനിയും അജിത്തും പ്രണയത്തിലായത്. ആദ്യം പ്രണയം നിരസിച്ചുവെങ്കിലും പിന്നീട് ശാലിനി ആക്സെപ്റ്റ് ചെയ്യുകയാണുണ്ടായത്. രണ്ടായിരത്തിലാണ് ശാലിനിയുടെയും അജിത്തിന്റെയും വിവാഹം നടന്നിട്ടുള്ളത്. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്ന് മാത്രമല്ല ക്യാമറ കണ്ണുകളിൽ നിന്ന് ശാലിനി അകന്നു നിൽക്കുകയായിരുന്നു. മക്കളായ അനുഷ്കയുടെയും അദ്വിക്കിന്റെയും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ വരാതെ താരദമ്പതികൾ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി മക്കളുടെ ഫോട്ടോകൾ മാത്രമല്ല ശാലിനിയുടെ ചിത്രങ്ങളും ഇൻസ്റ്റാഗ്രാമിൽ വളരെയേറെ സജീവമാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.